അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ബുഹൂറു സാഖിറ ഫി ഉലൂമിൽ ആഖിറ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. മഹാനായ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച സംഭവമാണ്. അന്ന റജുലൻ ഗനിയ്യൻ ഹജ്ജ, നല്ല ധനികനായ ഒരാൾ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു. ഫൗദഅ ആഖറ മൗസൂമൻ ബിൽ അമാനത്തി വസ്സലാഹി അൽഫ ദീനാരിൻ ഹത്താ യഊദ മിൻ അറഫ. അറഫ കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഒരായിരം സ്വർണ്ണ നാണയം വേറെ ഒരാളുടെ കയ്യിൽ കൊടുത്തേൽപ്പിച്ചു. അദ്ദേഹം പോയി. ഞാൻ ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വേറൊരാളുടെ നല്ല അമാനത്തുള്ള വിശ്വസ്തനായ ഒരാളെ ഏൽപ്പിച്ചു. അദ്ദേഹം ഹജ്ജിന് പോയി. ഫലമ്മ ആദ, ഹജ്ജ് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ വജദഹു ഖദ് മാത്, ആ വിശ്വസ്തനായ തൻ്റെ അയൽവാസിയായ ആ മനുഷ്യൻ മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഫസഅല വറസതഹു അനിൽ മാലി, തൻ്റെ സ്വത്തിനെക്കുറിച്ച് അനന്തരാവകാശികളോട് ചോദിക്കുകയുണ്ടായി. ഞാൻ ഇന്നാലിന്ന ആളരികിൽ ഒരായിരം സ്വർണ്ണ നാണയം കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട്. ദീനാർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, സ്വർണ്ണ നാണയത്തിനാണ് ദീനാർ എന്ന് പറയാം, വെള്ളി നാണയത്തിനാണ് ദിർഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ആളുടെ അരികിൽ ഞാനിങ്ങനെ ഒരായിരം സ്വർണ്ണ നാണയം കൊടുത്തേൽപ്പിച്ചിരുന്നു, മൂപ്പര് മരണപ്പെട്ടു പോയല്ലോ, എന്താ ചെയ്യാ? അത് അന്വേഷിച്ചു ചെന്നപ്പോൾ ഫലം യകുൻ ലഹും ബിഹി ഇൽം, അതിനെക്കുറിച്ച് അവർക്കൊരു വിവരവുമില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അങ്ങനൊരു സ്വർണ്ണ നാണയം കൊടുത്ത വിവരം എന്ന് അനന്തരാവകാശികൾ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? ഫസാല ഉലമാ മക്ക, മക്കത്തുള്ള ആലിമീങ്ങളെ അദ്ദേഹം സമീപിച്ചു. ഞാൻ ഹജ്ജിന് പോയപ്പോൾ ഇന്നാലിന്ന ആളുടെ അരികിൽ ഒരായിരം സ്വർണ്ണ നാണയം കൊടുത്തേൽപ്പിച്ചിരുന്നു, വന്നപ്പോൾ അയാൾ മരണപ്പെട്ടു പോയി. അനന്തരാവകാശികൾ പറയുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തരാൻ പറ്റൂല എന്നാണ്, എന്താ എനിക്ക് പരിഹാരം ചോദിച്ചു. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിക്കുന്ന പരിഹാരമല്ല പറയുന്നത്. ഫഖാലു, അവർ പറഞ്ഞു, ഇദാ കാന നിസ്ഫുൽ ലൈലി, നിങ്ങളെ ആ സ്വർണ്ണ നാണയം കിട്ടാനൊരു പണിയുണ്ട്, നിങ്ങൾ രാത്രി പകുതിയാകുമ്പോൾ ഫഅതി സംസം, സംസം കിണറിൻ്റെ അരികിൽ ചെല്ലണം.
എന്നിട്ട് വല്ലുർഹു ഫീഹ, അതിലേക്ക് നോക്കണം. വനാദി, എന്നിട്ട് ഇങ്ങോട്ട് വിളിക്കണം, യാ ഫുലാൻ ബിസ്മിഹി, നിങ്ങൾക്ക് സ്വർണ്ണ നാണയം തരാനില്ലേ, അദ്ദേഹത്തിന്റെ പേര് വിളിച്ചിട്ട് കിണറ്റിൽ നോക്കിയിട്ട് നിങ്ങൾ അദ്ദേഹത്തിന്റെ പേര് വിളിക്കണം. സംസം കിണറിന്റെ അരികിൽ ചെന്ന് രാത്രിയാകുമ്പോൾ, രാത്രി പകുതിയായതിന് ശേഷം സംസം കിണറിന്റെ അരികിൽ ചെന്ന് അതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് വിളിക്കണം. നിങ്ങൾക്ക് സ്വർണ്ണ നാണയം തരാനുള്ള ആളുടെ പേര് വിളിക്കണം. ഫൈൻകാന മിൻ അഹ്ലിൽ ഖൈരി, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെങ്കിൽ, നല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണെങ്കിൽ, ഫയുജീബുക മിൻ അവ്വലി മറ, ഒറ്റ പ്രാവശ്യം വിളിക്കുമ്പോൾ തന്നെ അയാൾ വിളി കേൾക്കുന്നതാണ്, ഉത്തരം നൽകുന്നതാണ്. ഉലമാ, മക്കയിലെ ഉലമാ കൊടുത്ത ഫത്വയാണ്. ഫദഹബ, അങ്ങനെ ഇത് കേട്ടുകൊണ്ട് അദ്ദേഹം പാതിരാ സമയത്ത്, രാത്രി സമയത്ത് പോയി വനാദ ഫീഹാ, സംസം കിണറിലേക്ക് തലയിട്ടുകൊണ്ട് വിളിച്ചു. ഫലം യുജിബ്ഹു അഹദുൻ, പക്ഷേ മറുപടിയൊന്നും കിട്ടിയില്ല. ഫഅഖ്ബറഹും, അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ട് ഉലമായിനോട് പിന്നെയും പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞതുപോലെ സംസം കിണറിന്റെ അരികിലൊക്കെ ചെന്ന് വിളിച്ചു നോക്കി, പക്ഷെ ഒരു ഫലവും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. ഫഖാലു, അപ്പോൾ ഉലമാ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്താ പടച്ചോനെ ഈ കേൾക്കുന്നത്? നഖ്ശാ അൻ യകൂന സാഹിബുക മിൻ അഹ്ലിൻ നാർ. സംസം കിണറിൽ ചെന്നിട്ട് വിളിച്ചപ്പോ വിളി കേൾക്കാത്തതിന്റെ കാരണം നിങ്ങൾ നിങ്ങളോട് സ്വർണ്ണ നാണയം വാങ്ങിയ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം നരകത്തിൽപ്പെട്ട ആളാകാനാണ് സാധ്യത. അദ്ദേഹം ഒരു സ്വർഗക്കാരനും ഖൈറിന്റെ അഹലുകാരനുമായിരുന്നെങ്കിൽ സംസം വെള്ളത്തിൽ നിങ്ങൾ വിളിച്ചപ്പോൾ വിളി കേൾക്കണമായിരുന്നു. അതുകൊണ്ട് ഇനി നിങ്ങളൊരു കാര്യം ചെയ്യും, ഇദ്ഹബ് ഇലാ അർദിൽ യമനി, നിങ്ങൾ യമനിന്റെ ഭൂമിയിൽ പോകണം, യമനിലേക്ക് പോകണം. ഫഫീഹാ ബീറുൻ, അവിടെ ഒരു കിണറുണ്ട്. തുസമ്മാ ബർഹൂത്ത്, ആ കിണറിന്റെ പേര് ബർഹൂത്ത് എന്നാണ്. യമനിലാണ് ആ കിണറുള്ളത്. യുഖാലു, പറയപ്പെടുന്നുണ്ട്, ഇന്നഹു അലാ ഫമി ജഹന്നം, അതാണ് നരകത്തിന്റെ വായ എന്ന്. ആ കിണറാണ് നരകത്തിന്റെ വായ എന്ന് പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, യമനിൽ പോയിട്ട് ആ കിണറിൽ തലയിട്ടുകൊണ്ട് ഇതുപോലെ വിളിക്കുകയാണ്. അതാ ഫൻദുർ ഫീഹാ ബില്ലൈലി, രാത്രിയിൽ ആ കിണറിൽ പോയിട്ട് നോക്കണം. വനാദി ഫീഹാ, എന്നിട്ട് കിണറിൽ നോക്കിയിട്ട് വിളിക്കണം, യാ ഫുലാൻ, നിങ്ങൾക്ക് ദീനാർ തരാനുള്ള വ്യക്തിയുടെ പേര് വിളിക്കണം. ഫയുജീബുക അപ്പൊ നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. അങ്ങനെ ഫമളായിലൽ യമൻ, ഇയാൾ യമനിൽ പോയി. മക്കത്തുനിന്ന് യമനിൽ പോകാൻ കുറച്ച് പണിയുണ്ടല്ലോ. പക്ഷെ ഉലമാ പറഞ്ഞ ഫത്വയല്ലേ, അതുകൊണ്ട് പോകാന്ന് വിചാരിച്ചു. അവര് ആന്തരികമായി ബാഹ്യമായി നമ്മളറിയാത്ത പല കാര്യങ്ങളും അവർക്കറിയാം. അതുകൊണ്ട് ദീനാറ് തരാനുള്ള ആളെ അന്വേഷിച്ചിട്ട് യമനിലേക്ക് അവർ പറഞ്ഞതുപോലെ പോയി. എന്നിട്ടോ വിളിച്ചു. ഫദഹബ ഇലൈഹാ ലൈലൻ ഫദുല്ല അലൈഹാ, ആ കിണർ എവിടെയാണെന്ന് അദ്ദേഹത്തിന് അറിയിക്കപ്പെട്ടു. ഫദഹബ ഇലൈഹാ ലൈലൻ, പറഞ്ഞതുപോലെ രാത്രിയിൽ പോയി. ഫനാദാ ഫീഹാ, ആ കിണറിൽ തലയിട്ടുകൊണ്ട് അദ്ദേഹം വിളിച്ചു, യാ ഫുലാൻ, പൈസ തരാനുള്ള ആളെ പേര് വിളിച്ചു. അപ്പോഴോ ഫഅജാബഹു, ഉടനെ ഉത്തരമുണ്ടായി. ആ കിണറ്റിൽ നിന്ന് വിളി കേട്ടു. ഫഖാല, ഇദ്ദേഹം ചോദിച്ചു, ഐന ദഹബി, എവിടെയാണ് എൻ്റെ സ്വർണ്ണ നാണയം? ഫഖാല, അപ്പോൾ പറഞ്ഞു, ദഫൻതുഹു ഫിൽ മൗദിഇൽ ഫുലാനി മിൻ ദാരി, നിങ്ങളുടെ സ്വർണ്ണ നാണയം എൻ്റെ വീട്ടിലെ ഇന്നാലിന്ന മൂലയിൽ ഞാൻ കുഴിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. വലം അഅ്തമിൻ അലൈഹി വലദീ, എൻ്റെ മക്കളെ ഞാനത് ഏൽപ്പിക്കാതിരുന്നത് എൻ്റെ മോനെ എനിക്ക് വിശ്വാസമില്ല. സ്വർണ്ണ നാണയല്ലേ, ആയിരം ഉറുപ്പ്യല്ലേ, അതുകൊണ്ട് അത് അവൻ കൊണ്ടുപോയി പുട്ടടിച്ച് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ മോനെയൊന്നും ഏൽപ്പിച്ചില്ല. ഞാനത് ഇന്നാലിന്ന സ്ഥലത്തെൻ്റെ വീടിൽ ഇന്ന മൂലയിൽ ഞാനത് കുഴിച്ചിട്ടുണ്ട്, നിങ്ങൾ വീട്ടിൽ പോകണം. ഫഅ്തിഹിം, വീട്ടിൽ നിങ്ങൾ പോകണം. വഹ്ഫിർ ഹുനാക, എന്നിട്ട് നിങ്ങൾ ആ മണ്ണ് മാന്തി എടുക്കണം. തജിദു, അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർണ്ണ നാണയം കാണാം. ഫഖാല മല്ലദീ അൻസലക ഹാഹുനാ, അപ്പോൾ ആ സ്വർണ്ണ നാണയം കൊടുത്ത് ഹജ്ജ് കഴിഞ്ഞ് വന്ന ആൾ ചോദിച്ചു, അല്ല നിങ്ങൾ എങ്ങനെയാണ് ഈ കിണറിലെത്തിയത്? സ്വർഗക്കാരായ ആളുകളെ വിളിക്കാൻ പറഞ്ഞ സംസമിലാണ്, പക്ഷെ നിങ്ങൾ സംസമിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. ഇത് നരകത്തിന്റെ വായ എന്നറിയപ്പെടുന്ന ബർഹൂത്ത് കിണറിൽ വിളിച്ചപ്പോൾ നിങ്ങൾ കിട്ടി, നിങ്ങളിപ്പോ നരകത്തിലെത്തിയത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു. വഖദ് കുൻതു അദുന്നു ബിക്കൽ ഖൈറ, നിങ്ങളൊക്കെ ഒരു നല്ല മനുഷ്യനാണെന്നാണ് നമ്മൾ വിചാരിച്ചത്, എങ്ങനെയാണ് നിങ്ങൾ ഈ കിണറിലെത്തിയത്? ഖാല, അപ്പോൾ പറഞ്ഞു, കാനത്ത് ലി ഉഖ്തുൻ ഫഖീറ, എനിക്ക് ഒരു സഹോദരി ഉണ്ടായിരുന്നു, വളരെ പാവപ്പെട്ടവളായിരുന്നു. ഹജർതുഹാ, പക്ഷേ ഞാൻ അവളോട് മിണ്ടാട്ടം മാറ്റി, ഞാനും അവളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു, മിണ്ടിയിട്ട് കാലങ്ങളേറെയായി. ഫകുൻതു ലാ അഹ്നു അലൈഹ, എനിക്കവളോട് ഒരു സ്നേഹവുമില്ല, ഞാനൊരു വാത്സല്യവും കാണിക്കുന്നില്ല, അവളുമായിട്ടുള്ള കുടുംബ ബന്ധം വിച്ഛേദിച്ച് ജീവിക്കുന്ന ആളായിരുന്നു ഞാൻ. അതുകൊണ്ട് ഫഅഖബനില്ലാഹു ബിസബബിഹാ, അതിന്റെ കാരണം കൊണ്ട്, അവളോടുള്ള ബന്ധവിച്ഛേദത്തിന്റെ വിച്ഛേദത്തിന്റെ കാരണം കൊണ്ട് അള്ളാഹു എനിക്ക് നൽകിയ ശിക്ഷയാണ്. വഅൻസലനീ ഹാദൽ മൻസില, അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത് എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. നിങ്ങൾ നോക്കൂ, കുടുംബ ബന്ധം വിച്ഛേദിച്ചതിന്റെ ശിക്ഷയാണ് ഈ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു